അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഒരിക്കൽ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ അങ്ങനെ യാത്ര ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ അൻസ്വാരിയായ ഒരു സ്വഹാബിയുടെ ഈത്തപ്പന തോട്ടത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവേശിച്ചു. അവിടെ നിന്ന് ഉണങ്ങിയ ഈത്തപ്പഴങ്ങൾ, നിലത്ത് വീണ് കിടക്കുന്ന ഉണങ്ങിയ ഈത്തപ്പഴങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഭക്ഷിച്ച് തുടങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു ഉമർ തങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എടുത്ത് ഭക്ഷിക്കുന്നില്ലേ? അവിടുന്ന് പറഞ്ഞു, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ വിശപ്പില്ല എന്ന രീതിയിൽ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു മറുപടി പറഞ്ഞു. അപ്പോൾ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, എനിക്ക് ഇതിനാവശ്യമുണ്ട്, കാരണം ഞാൻ നാലാമത്തെ ദിവസമാണ് ഭക്ഷണം കഴിച്ചിട്ട് എന്ന് പറഞ്ഞാൽ എന്നേക്ക് 4 ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്. ആ ഒരു സമയം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, ഭക്ഷണങ്ങൾ ഒരിക്കലും നാളത്തേക്കുള്ള ഭക്ഷണം അതെന്ത് ചെയ്യുക, ഒരുമിച്ച് കൂട്ടുക എന്നുള്ളൊരു സ്വഭാവം അത് മനുഷ്യരായ നമുക്ക് പറ്റാത്തൊരു കാര്യമാണ്. നാളത്തെ കാര്യം നമുക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? മുത്തുനബി തങ്ങൾ പറയാണ്, എൻ്റെ റബ്ബിനോട് ഞാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ എന്ത്, കിസ്റ കൈസറിൻ്റെ രാജസ്ഥാനം ഞാൻ ചോദിക്കുകയാണെങ്കിൽ അവരുടേതിനേക്കാളും വലിയ രാജസ്ഥാനങ്ങൾ, അധികാരങ്ങൾ, അതുപോലെ ഭക്ഷണങ്ങൾ, സമ്പത്ത് ഞാൻ എൻ്റെ റബ്ബിനോട് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ റബ്ബ് എനിക്ക് തരും, എനിക്ക് നൽകും. പക്ഷേ ഇതൊക്കെ ദുനിയാവ്, ഈ ദുനിയാവിലല്ലേ നമ്മൾ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടത്, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടത്. അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. റബ്ബ് തരുന്നതിൽ നമുക്ക് തൃപ്തിപ്പെടാം. അതുകൊണ്ട് നാളെ ജീവിക്കുമെന്ന് എന്തുറപ്പാണ് നമുക്കുള്ളത്? ഇല്ലല്ലോ. അതുകൊണ്ട് നാളെയിലേക്ക് എന്നുള്ള ആ ഒരു ചിന്തയെ അറുത്തു മാറ്റുകയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ 4 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഭക്ഷണങ്ങൾ ശേഖരിച്ച് വെക്കുന്ന ആളുകൾ ഒരിക്കലും അങ്ങനെ പെൻഡിങ് വരില്ലല്ലോ. അവരിങ്ങനെ നാളത്തേക്ക് ഭക്ഷണം ഉണ്ടാവുകയാണെങ്കിൽ ഇന്ന് നല്ലൊരു സന്തോഷ റാഹത്ത് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ ഭക്ഷണത്തെയാണ് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നത്.
അള്ളാഹുവിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുക എന്നുള്ളതിൽ നിന്ന് നമ്മുടെ സമ്പത്തിനെ, നമ്മുടെ ആഹാരത്തെ, നമ്മുടെ ജീവിത സുഖങ്ങളെ, ഇവകളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ഈ സംഭവം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളോട് ഇതിങ്ങനെ ഈ ഒരു സംഭവം കഴിഞ്ഞ് പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ കിസ്റയുടെയും കൈസറിൻ്റെയും ഒക്കെ അധികാരം വരെ എനിക്ക് കിട്ടും എൻ്റെ റബ്ബിനോട് ഞാൻ ചോദിച്ചാൽ എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ജിബ്രീൽ വന്നു, ആയത്തിറക്കി. വകഅയ്യിൻ മിൻ ദാബത്തിൻ ലാ തഹ്മിലു റിസ്ഖഹാ അല്ലാഹു യർസുഖുഹാ വഇയ്യാകും വഹുവ സമീഉൽ അലീം. അർത്ഥമുള്ളൊരു എത്ര ചിന്തിക്കേണ്ട ഒരായത്താണ്. വകഅയ്യിൻ മിൻ ദാബ, എത്ര എത്ര മൃഗങ്ങളാണ്, എല്ലാ മൃഗങ്ങളും അങ്ങനെ തന്നെയാണ്. ലാ തഹ്മിലു റിസ്ഖഹ, അവർ അതിൻ്റെ ഭക്ഷണത്തെ ചുമക്കുന്നില്ല. ആ മൃഗങ്ങൾ അതിൻ്റെ ഭക്ഷണത്തെ എന്ത് ചെയ്യുന്നില്ല? ചുമക്കുന്നില്ല. അള്ളാഹു യർസുഖുഹാ വ ഇയ്യാക്കും, എന്നിട്ട് റബ്ബ് പറയാണ്, അള്ളാഹുവാണ് നിങ്ങൾക്കും ആ മൃഗങ്ങൾക്കും ഭക്ഷണം നൽകുന്നത്. വഹുവ സമീഉൽ അലീം. നോക്കി നിങ്ങൾ, അള്ളാഹുവാണ് നിങ്ങൾക്കും ഭക്ഷണം നൽകുന്നത്, അള്ളാഹുവാണ് ആ മൃഗങ്ങൾക്കും ഭക്ഷണം നൽകുന്നത്. ആ മൃഗങ്ങൾ പട്ടിണി കിടന്നിട്ട് ചത്തുപോയതായി അങ്ങനെ കേൾക്കാൻ വയ്യില്ലല്ലോ നമുക്ക്. അതിന് നാളത്തെ ഭക്ഷണം, സാധാരണയായി മനുഷ്യൻ യാത്ര പോകുമ്പോൾ, ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ആ ഒട്ടകപ്പുറത്ത് മുകളിൽ മനുഷ്യന് വേണ്ടി മനുഷ്യൻ ഭക്ഷണത്തെ ആ ഒട്ടകം മനുഷ്യന് വേണ്ടിയിട്ട് ഭക്ഷണത്തെ ചുമക്കുകയാണ്. അപ്പം മനുഷ്യൻ നാളെയിലേക്കുള്ള ഭക്ഷണത്തെ ശേഖരിച്ചു വെക്കുന്നു, നാളേക്ക് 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 എന്നുള്ള ചിന്ത. അതാണ് അവൻ റബ്ബിൽ നിന്ന് അവനിങ്ങനെ പിന്നോട്ട് പിന്നോട്ട് പോകാനുള്ള കാരണം. അള്ളാഹുവിലേക്ക് എൻ്റെ റബ്ബ് തരും, എൻ്റെ റബ്ബ് തരും, എന്നെ എൻ്റെ റബ്ബ് സഹായിക്കും, എന്നെ എൻ്റെ റബ്ബ് കൈയൊടിയൂല എന്നുള്ള ആ ചിന്തയിൽ നിന്ന് എനിക്ക് ഒന്നും സംഭവിക്കൂല, എനിക്കൊരു പ്രശ്നവുമില്ല, കാരണം എൻ്റെ കയ്യിൽ സമ്പത്തുണ്ട്, എൻ്റെ ബാങ്ക് ബാലൻസ് ലക്ഷങ്ങളാണ്, എൻ്റെ ബാങ്ക് ബാലൻസ് കോടികളാണ്, എനിക്കൊന്നും സംഭവിക്കൂല, എനിക്കൊന്നും വരില്ല, ഞാൻ ഭക്ഷണം ഇല്ലാതെ മരിക്കൂല, ഞാൻ എൻ്റെ ആരോഗ്യം എനിക്ക് നാളെ ഉണ്ടാകും എന്നിങ്ങനെ ചിന്ത. ഇതെല്ലാം ഭക്ഷണത്തെയും സമ്പത്തിനെയും മറ്റു സുഖ സൗകര്യങ്ങളെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് ആരെയാണ്? നമ്മുടെ റബ്ബിനെ അല്ലേ? ആ റബ്ബിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടിടത്ത് നിന്ന് നാം തെന്നിമാറുകയാണ്. അപ്പോൾ നമ്മുടെ കൽബിൽ നിന്ന് ഈമാൻ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
അള്ളാഹുവിലുള്ള വിശ്വാസമാണല്ലോ ഖൽബിലുണ്ടാകേണ്ടത്. വിശ്വാസം നമ്മൾ സമ്പത്തിൽ അർപ്പിക്കുമ്പോൾ അള്ളാഹുവിലുള്ള വിശ്വാസം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈമാൻ നമ്മുടെ ഖൽബിൽ നിന്നിങ്ങനെ ഇല്ലാതെ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാം മൃഗങ്ങളെക്കാൾ മോശമായി പോകരുത്. മൃഗങ്ങളുടെ ആ ഒരു സ്വഭാവം, അവർ ലാ തഹ്മിൽ റിസ്ഖഹ, അവരവരുടെ ഭക്ഷണത്തെ ചുമക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ ഇന്ന് രാവിലെ അവരിറങ്ങുന്നത് അവരവരുടെ സൃഷ്ടാവായ റബ്ബിനെ മുൻനിർത്തി ഇറങ്ങുകയാണ്. വൈകുന്നേരമാകുമ്പോഴേക്ക് അവർ വയറ് നിറച്ച് കൂട്ടിലേക്ക് തിരിച്ചു വരുന്നു. അതേ രൂപത്തിലുള്ള ഒരു ജീവിതമാണ് നമുക്കൊക്കെ ഉണ്ടാകേണ്ടത്. അള്ളാഹുവിനെ ഡിപ്പെൻഡ്, അള്ളാഹുവിൻ പ്രതീക്ഷ അർപ്പിച്ച് അള്ളാഹുവിനെ മുൻനിർത്തി ഏത് കാര്യങ്ങളിലേക്ക് നാം മുന്നിട്ടിറങ്ങാം. അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകും, എൻ്റെ റബ്ബെന്നെ സഹായിക്കും എന്നുള്ള ചിന്തയായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.